Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇടാൻ മറക്കരുത്. ഇട്ടാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. thrikketta യുടെ ഒന്ന് രണ്ട് നാല് ഭാഗം ചേരുന്ന വൃശ്ചികക്കൂട്ട് വരുന്ന ഈ നക്ഷത്രക്കാരുടെ ഫലമാണ് നമ്മൾ, masabhalam നമ്മളിവിടെ വിചിന്തനം ചെയ്യുന്നത്. പുതിയ വസ്തു മേടിക്കാൻ ഇടയാകും. പുതിയ ആ വസ്തുവിൽ പുതിയ വീട് പണി പൂർത്തിയാക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തിയാക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മത്സരങ്ങളിലും വിജയം ലഭിക്കും. അവർക്ക് വിദ്യാഭ്യാസം അനുസരിച്ചുള്ള വിദേശ ജോലി ലഭിക്കും. കൂട്ടുകെട്ടുകൾ കുറയ്ക്കണം. ജോലിയിൽ പ്രമോഷൻ കിട്ടും. മേലധികാരികളുടെ അംഗീകാരത്താൽ ശമ്പള വർധനവുണ്ടാകും. ബിസിനസ്സിൽ പുതിയ മേഖലകൾ കണ്ടെത്താൻ ഇടയാകും. മുടങ്ങിക്കിടന്ന പല ബിസിനസ്സുകളും ബിസിനസ്സുകളും വീണ്ടെടുക്കും. എല്ലാ രീതിയിലും പുരോഗതിയിലേക്ക് വരും. ഈശ്വരവിശ്വാസം ഈ സമയത്ത് അത്യാവശ്യമാണ്. ആവശ്യമില്ലാത്ത പലതും വേണ്ടെന്ന് വയ്ക്കാൻ ഇടവരും. ഉയർച്ച പലതരത്തിലുള്ള തടസ്സ തടസ്സങ്ങൾ മാറ്റിയെടുക്കും. ശത്രുക്കൾ മിത്രങ്ങളാകും. പരിഹസിച്ചവർ കാൽക്കൽ വരും. ഭാര്യയുടെ ഉപദേശം സ്വീകരിക്കിയാൽ നല്ല അവസരങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകാൻ ഇടവരും. നഷ്ടധനം തിരിച്ചു കിട്ടും. കളഞ്ഞുപോയ പ്രമാണങ്ങൾ തിരികെ ലഭിക്കും. മാതാപിതാക്കളെ വിദേശത്ത് കൊണ്ടുപോകാൻ ഇടയാകും. പതിനൊന്നിൽ നിൽക്കുന്ന ചൊവ്വ ഇവർക്ക് കൂടുതൽ പ്രയോജനങ്ങൾ വരും വരുത്തും. ശത്രുത കൂടുവാൻ ഇടയുണ്ട്. പത്തിൽ നിൽക്കുന്ന ആദിത്യൻ ഇവർക്ക് എല്ലാ രീതിയിലുള്ള തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാക്കി കൊടുക്കും. ഇവർക്ക് ധനം, വിദ്യ, തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും. സഹജീവികളെ സ്നേഹിക്കും. ഭൂമി കുടുംബസ്വത്ത് വന്നു ചേരും.
പുതുമയുള്ള വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ ഇവ വന്നു ചേരാൻ ഇടയുണ്ട്. ശത്രുദോഷം മാറും. അമിതവിശ്വാസം ഒന്നിനും നല്ലതല്ല. പ്രതിസന്ധിയിൽ മറ്റുള്ളവർ സഹായിക്കും. ഭക്ഷ്യവിഷബാധ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുന്നത് സൂക്ഷിക്കാൻ മറക്കരുത്. സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും. ദൂരയാത്ര വേണ്ടിവരും. നിയമപ്ര നിയമപ്രശ്നങ്ങൾ നിയമപ്രശ്നങ്ങളിൽ ഇടപെടരുത്. ഗുരുക്കന്മാരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും നിങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇടാൻ മറക്കരുത്. ഇട്ടാൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും മറ്റെല്ലാ വിഷയങ്ങൾക്കും ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് ബന്ധപ്പെടാം. ബന്ധപ്പെട്ടാൽ പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങളുടെ പൂജാവേദികളിലും കാര്യങ്ങളിലും നിങ്ങളുടെ നാളും പേരും ചേർക്കുന്നതായിരിക്കും. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ചങ്ങനാശ്ശേരിയിൽ താമസിക്കുന്നു. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അമ്പത്തി നാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്.
godsowntv എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.